അങ്ങാടിപ്പാട്ട്. ഇതെന്തുവാ?
പത്തറുപത് വയസ്സായി തള്ളലൊരു കുട്ടിക്കളി.
ഏ, റഹ്മാനാ?
ആവൂ എന്റെ എലിസബത്തെ, അലഞ്ഞ് അലഞ്ഞ് ഞാൻ തളർന്നു. ഇതൊരു വക കൊലച്ചോറാണ്, എനിക്ക് വയ്യ. വിശ്രമം എന്ന് പറയുന്നത് മരുന്നിന് പോലും ഇല്ല എന്ന് വെച്ചാ എന്തൊരു കഷ്ടാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കി.
ഓ പിന്നെ നിങ്ങളുടെ തള്ളയുടെ തെറിയും വഴക്കും കേട്ട് അവർക്ക് വെച്ച് വിളമ്പി കൊടുക്കുന്ന അത്രയും ദുരിതപ്പാട് വരൂല്ല എത്രയൊക്കെ ആയാലും.
നാശം പിടിക്കുന്നു, പതുക്കെ പറ. എന്താടി നിന്റെ മുഖത്ത് കടന്നു നോക്കിയോ?
എന്റെ ഔസേപ്പ് പിതാവേ, എന്റെ നിത്യസഹായ മാതാവേ, ഈ കാലമാടൻ എന്നെ ചതിച്ചു, ഈ കാലമാടൻ എന്നെ ചതിച്ചേ. അയ്യോ,
കിടന്ന് തൊള്ളവർക്കാതടി ശവി, നിനക്ക് എന്താ പറ്റി? ചെകുത്താൻ കൂടിയോ?
രാത്രി ഞാൻ അടുത്ത് വരുമ്പോ വല്ലാത്ത ക്ഷീണമാന്നും പറഞ്ഞ് ഒന്ന് ഉറങ്ങട്ടെന്നും പറഞ്ഞ് തിരിഞ്ഞു കിടക്കുന്ന ദുഷ്ടന്റെ കയ്യിലിരിപ്പ് ഇപ്പോഴല്ലേ പിടികിട്ടിയത്.
ഓ, ഒന്ന് പതുക്കെ പറ.
അയ്യോ, കാക്കി വിട്ടോണ്ട് ദിവസേന ലോകം ഭരിക്കാൻ ഇറങ്ങുന്നത് ഇതിനായിരുന്നു നിന്റെ ചീത്ത സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ലല്ലോ കർത്താവേ.
അയ്യോ ഓ അയ്യോ ഓ ഓ ഇതേ കണ്ടാ കണ്ടാ
അയ്യോ എന്നെ ചതിച്ചേ, അയ്യോ കർത്താവേ, അയ്യോ എന്നെ ചതിച്ചേ. നോക്ക് നോക്ക്, കണ്ണുറന്ന് നോക്ക്, പുന്നാര മോന്റെ തിരുവിളയാട്ടം കണ്ടോ? ഒന്നല്ല രണ്ട്. കണ്ണുറന്ന് നോക്കണല്ലേ.
ഓ
എന്താണ് കാര്യം? കുന്തം. ഇതിപ്പോ ഇനി എന്തോ കാര്യം ഇരിക്കുന്നു. നാഴിക്ക് നാൽപ്പത് വട്ടം എന്നെ എന്റെ വീട്ടുകാരെയും പഴി പറയുന്ന നിങ്ങളും നിങ്ങളുടെ മോനും കൂടെ ഈ എന്നെ ചതിക്കായിരുന്നു.
ഓ
കിടന്ന് തൊള്ള ഇറക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറയടി.
കാണും, നല്ലോണം കാണും. പുന്നാര മോന്റെ യൂണിഫോറത്തിനകത്ത് നെഞ്ചോട് ചേർത്ത് സൂക്ഷിച്ചിരുന്ന അയ്യോ സുന്ദരി കോതാളുടെ ഫോട്ടോ ഒന്നല്ല രണ്ടെണ്ണം.
ഓ ഇത് കണ്ടാ.
എന്റെ ദൈവമേ, എനിക്കിങ്ങനെ ഒരു കളിപ്പേര് പറ്റിയല്ലോ. കൊള്ളാവുന്ന എത്ര സ്ഥലത്തും തന്നെ ആലോചിച്ചതാ. ഞാനതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഈ മരക്കോന്നെ പുറകെ ഇറങ്ങി തിരിച്ചിട്ട് എന്റെ ദൈവമേ.
എടാ ഇങ്ങോട്ട് മാറി നിൽക്കടാ, ഇങ്ങോട്ട് മാറി നിൽക്കടാ.
അമ്മേ ഞാൻ
കമാന്നൊരു അക്ഷരം മിണ്ടരുത്. മാറി നിൽക്കടാ. സത്യം പറഞ്ഞില്ലെങ്കിൽ അരിഞ്ഞു നിന്നെ ഞാൻ ചീഞ്ചട്ടിലിട്ട് പറക്കും. ആരാ വെച്ചത് പറയടാ.
അയ്യോ അമ്മേ, മനസ്സാ വാചാ നിങ്ങൾ കരുതുന്നൊരു കേസല്ല ഇത്.
ആ കിടന്നുരുളാതെ സത്യം സത്യമായിട്ട് പറഞ്ഞോ, അതാ നിനക്ക് നല്ലത്.
ഭ്രാന്താശുപത്രിയിൽ നിന്ന് ചാടി പോന്ന രണ്ട് പെമ്പിള്ളേരാ ഇവര്. ഏതാണ്ട് വലിയ കുടുംബത്തിൽപ്പെട്ട പിള്ളേരാ. കംപ്ലൈന്റ് കിട്ടിയിട്ട് ഇന്ന് മുഴുവൻ ആ നാശങ്ങളെ തേടി അലയായിരുന്നു. എങ്ങനെയെങ്കിലും അവറ്റെ പിടിച്ചു കൊടുത്താ വല്ല പ്രമോഷൻ തടഞ്ഞാലോ എന്ന് കരുതിയിട്ടാ.
നിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇത് നേരാണെന്നുള്ളത് എന്താണ് തെളിവ്?
ആ ഭ്രാന്താശുപത്രി പോയി അന്വേഷിക്ക്.
ഓ
അപ്പോഴേ മുന്നും പിന്നും നോക്കാതെ ജോലി ജോലി എന്നും പറഞ്ഞ് കണ്ട വെയിലത്ത് മുഴുവൻ കിടന്ന് അലഞ്ഞിട്ട് ഇരിക്കുന്ന കോലം കണ്ടില്ലേ? ആളങ്ങ് പകുതിയായിപ്പോയി. ഇങ്ങോട്ട് നോക്കി, നാളെ മുതലേ കാലത്ത് പോകുമ്പോ ഒരിടങ്ങഴി പാലും രണ്ട് മുട്ടയും കഴിച്ചിട്ട് പോയിക്കോ. എന്നാ ഏ തൽക്കാലം ഇത് കുടിക്ക്. ഓ, ഇങ്ങനെ നോക്കാതെ എനിക്ക് പേടിയാവുന്നു. കുടിക്ക്.
അവളുടെ ഒരു പഞ്ചാരവാക്ക്. എന്റെ ഭർത്താവ് എന്റെ ഈ ചെറുക്കനെ കുറിച്ച് ഇവളെന്തെല്ലാം അനാവശ്യങ്ങളാ പറഞ്ഞിണ്ടാക്കിയത്. എടി, നീ എന്താ വിചാരിച്ചേ? നിന്റെ വീട്ടുകാരെ മാതിരിയാണ് എന്റെ ചെറുക്കൻ വിചാരിച്ച? അവന് ഞാനാടി വളർത്തിയത്.
അതേ, ഞാൻ പറഞ്ഞെങ്കിൽ സ്നേഹ കൂടുതലുണ്ടുള്ള എന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞതാ. അതെന്റെ കെട്ടിയവനങ്ങ് സഹിച്ചു. തള്ളാടെ പാട് നോക്ക്.
അധിക പ്രശ്നം പറയുന്നു അഹങ്കാരി.
ഏ, പ്രായമായി കെട്ടിയോന്റെ തള്ളയാന്നൊന്നും ഞാൻ നോക്കിയല്ലേ പറഞ്ഞേക്കാം.
ഓ, നീ നോക്കണ്ടടി, നീ കുരുത്തം കെട്ടത്.
തുടങ്ങി പിശാചുക്കള്.
ഇടി നിന്നൊക്കെ മര്യാദ പഠിപ്പി ഈ കുഞ്ഞാനമ്മ മതിയടി.
ഓ മതി മതി മതി, ഒന്ന് പോളല്ലേ ചിലക്കാതെ.
ആ, നീ പോടി അവിടുന്ന് അസ്വസ്ഥേ.
ഓ, വെറുതെ വല്ല മറ്റേ തിന്നോണ്ട് അവിടെ അങ്ങനെ പോയി ഇരിക്കാൻ നോക്ക്.
എടി, നിന്റെ കാരണന്മാര് വെച്ചല്ലേ ഞാൻ പിന്നെ.